തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ ഗ്ലാമറസ് ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ് സ്ഥാനാർത്ഥികളും ക്യാമറാമാൻമാരും. കാലം മാറിയതിനനുസരിച്ച് കോലവും മാറണ്ടേ? ഗ്ലാമറസ് ഫോട്ടോ കണ്ടിട്ടെങ്കിലും കുറച്ച് വോട്ടിംഗ് പോരട്ടെ എന്ന മട്ടിലാണ് സ്ഥാനാർത്ഥികൾ. ഇതിനോടകം തന്നെ സ്ഥാനാർത്ഥികൾ സ്റ്റുഡിയോകൾ ബുക്ക് ചെയ്തു തുടങ്ങി. നിന്ന് തിരിയാൻ നേരമില്ലാത്തത്രയും തിരക്കിലാണ് ഫോട്ടോഗ്രാഫർമാരും.
തെരഞ്ഞെടുപ്പ് കാലം പ്രത്യേകിച്ച് സ്റ്റുഡിയോകൾക്കും ഫോട്ടോഗ്രാഫർമാർക്കും പ്രതീക്ഷയുടെ കാലം കൂടിയാണ്. ഇവരിൽ പാക്കേജ് അടിസ്ഥാനത്തിൽ ഫോട്ടോയും റീലും ഉൾപ്പെടെ ചെയ്തു കൊടുക്കുന്നവരുമുണ്ട്. നൂറുകണക്കിന് സ്ഥാനാർത്ഥികൾ കളത്തിലിറങ്ങുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നല്ലൊരു തുക കയ്യിൽ കിട്ടുന്നതിന്റെ സന്തോഷത്തിലാണ് ഫോട്ടോഗ്രാഫർമാർ. വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കായി സ്ഥിരമായി ഫോട്ടോ എടുക്കുന്ന സ്റ്റുഡിയോകളും ഇപ്പോൾ സജ്ജമാണ്. ഫോട്ടോ കണ്ടാൽ വോട്ടിംഗ് പോരണമെന്നാണ് സ്ഥാനാർത്ഥിയായ ബിജി സുനിലിന്റെ അഭിപ്രായം.
ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം അങ്ങനെയുള്ള സമൂഹ മാധ്യമങ്ങൾ വഴിയും പിന്നെ പോസ്റ്റർ അങ്ങനെയുള്ള, പിന്നെ വീടുകൾ, ഒത്തിരി വീടുകൾ കയറി അങ്ങനെയുള്ള രീതികളാണിപ്പം ചെയ്യുന്നത്. ഫോട്ടോ കണ്ട് ആൾക്കാർ അറിഞ്ഞ് ചെയ്യാൻ വേണ്ടി.
ഫേസ്ബുക്കിലും വാട്സാപ്പിലും മിന്നിത്തിളങ്ങാനുള്ള ത്രില്ലും സ്ഥാനാർത്ഥികളുടെ മുഖത്ത് കാണാം. യുവാക്കളെ ആകർഷിക്കാൻ കിടിലൻ പോസ്റ്റ് വേണമെന്നാണ് സ്ഥാനാർത്ഥികൾ പറയുന്നത്. പോസ്റ്റുകളിലെ വ്യത്യസ്തത വോട്ടർമാരെ ആകർഷിക്കുമെന്നും സ്ഥാനാർത്ഥികൾ പറയുന്നു. ഇൻഡോറിലും ഔട്ട്ഡോറിലുമായാണ് ഇപ്പോൾ പ്രധാനമായും ഫോട്ടോഷൂട്ടുകൾ നടത്തുന്നത്. പ്രചരണ തിരക്കിൽപ്പെടുന്നതിന് മുമ്പ് തന്നെ വ്യത്യസ്തമായ വീഡിയോകളും ഫോട്ടോകളും എടുത്ത് വൈബാക്കി മാറ്റാനാണ് ക്യാമറാമാൻമാരുടെയും ശ്രമം. ഇതിനായി ആമ്പൽപ്പാടങ്ങളും നെൽപ്പാടങ്ങളും ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യുന്നതിനും ഷെയർ ചെയ്യുന്നതിനുമൊപ്പം പോസ്റ്റുകളും ഫ്ലെക്സുകളും നല്ല ഗ്ലാമറിൽ തന്നെ സ്ഥാനാർത്ഥികൾക്ക് വേണമെന്നാണ് അഭിപ്രായം. വ്യത്യസ്തമാർന്ന പോസ്റ്ററുകളിലൂടെ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുമെന്നാണ് ചില സ്ഥാനാർത്ഥികളുടെ അഭിപ്രായം. ഈ മേഖലയിൽ പരിചയസമ്പന്നരായ ഫോട്ടോഗ്രാഫർമാരെയാണ് സ്ഥാനാർത്ഥികൾ സമീപിക്കുന്നത്. ഇനി ഡിസംബർ 13-ന് ഫലം വരുമ്പോൾ അറിയാം, ഗ്ലാമറസ് ഫോട്ടോയെല്ലാം ജനങ്ങൾ ഏറ്റെടുത്തോ ഇല്ലയോ എന്ന്.